ദക്ഷിണാഫ്രിക്കയും ഇന്ത്യയും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന ടി20 പരമ്പരയിൽ ഇനി 2 മത്സരങ്ങളാണ് അവശേഷിക്കുന്നത്. ഈ മത്സരങ്ങൾക്ക് മുമ്പ് ടീമിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ് India. Star allrounder Axar Patel T20 പരമ്പരയ്ക്കുള്ള ടീമിൽ നിന്ന് പുറത്തായെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഈ റിപ്പോർട്ടുകൾക്ക് പിന്നാലെ അക്സർ പട്ടേലിനെ ടീമിൽ നിന്ന് മാറ്റിയതായി BCCI ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. അസുഖം കാരണമാണ് അക്സറിനെ ടീമിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത്. കൂടുതൽ വൈദ്യപരിശോധനകൾക്കായി അക്സർ ടീമിനൊപ്പം ലക്നൌവിൽ തുടരുമെന്നും BCCI വ്യക്തമാക്കി. അസുഖത്തിന്റെ സ്വഭാവം അധികൃതർ വെളിപ്പെടുത്തിയിട്ടില്ല. അക്സറിന് പകരക്കാരനായി 31-കാരനായ ഷഹബാസ് അഹമ്മദിനെയാണ് അവസാന 2 ടി20 മത്സരങ്ങൾക്കുള്ള ടീമിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ദക്ഷിണാഫ്രിക്കക്കെതിരെ ആദ്യ 2 ടി20 മത്സരങ്ങളിൽ Axar Patel ഇന്ത്യക്കായി കളത്തിലിറങ്ങിയിരുന്നു. കട്ടക്കിൽ നടന്ന മത്സരത്തിൽ 21 പന്തിൽ 23 റൺസ് നേടുകയും ചെയ്തു. ഇന്ത്യ വിജയിച്ച ആ മത്സരത്തിൽ 7 റൺസ് മാത്രം വഴങ്ങി 2 വിക്കറ്റുകൾ അക്സർ വീഴ്ത്തി. ന്യൂ ചണ്ഡീഗഡിൽ 3 ഓവറിൽ 27 റൺസ് വഴങ്ങി 1 വിക്കറ്റാണ് അക്സർ സ്വന്തമാക്കിയത്. തുടർന്ന് ഇന്ത്യ 214 റൺസ് വിജയലക്ഷ്യം പിന്തുടരുമ്പോൾ അക്സറിന് മൂന്നാം സ്ഥാനത്തേക്ക് പ്രൊമോഷൻ നൽകിയത് വലിയ ചർച്ചയായിരുന്നു. ആ മത്സരത്തിൽ ഒരു പന്തിൽ 1 റൺ എന്ന കണക്കിൽ 21 റൺസ് മാത്രമാണ് അക്സറിന് നേടാനായത്. തുടർന്ന് ധരംശാലയിൽ നടന്ന മൂന്നാം ടി20 മത്സരത്തിൽ Axar Patel കളിച്ചിരുന്നില്ല. അസുഖം മൂലം കളിക്കാതിരുന്ന അക്സറിന് പകരക്കാരനായി കുൽദീപ് യാദവാണ് ടീമിൽ ഇടം കണ്ടെത്തിയത്. എന്നാൽ പരമ്പരയിലെ ബാക്കിയുള്ള മത്സരങ്ങളിൽ അക്സറിന് വിശ്രമം നൽകാനുള്ള തീരുമാനം ടീമിൽ ഒരു ഓൾറൗണ്ടറുടെ വിടവ് സൃഷ്ടിച്ചു. ഇതാണ് 31-കാരനായ ഷഹബാസ് അഹമ്മദിലൂടെ ടീം മാനേജ്മെന്റ് നികത്തിയിരിക്കുന്നത്. ടീം ഇന്ത്യയുടെ ഓൾറൗണ്ടർ അക്സർ പട്ടേലിനെ അസുഖം കാരണം ദക്ഷിണാഫ്രിക്കക്കെതിരായ ശേഷിക്കുന്ന 2 ടി20 മത്സരങ്ങളിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. കൂടുതൽ വൈദ്യപരിശോധനകൾക്കായി അദ്ദേഹം ടീമിനൊപ്പം ലക്നൌവിൽ തന്നെ തുടരും. ലക്നൌവിലും അഹമ്മദാബാദിലുമായി നടക്കുന്ന ടി20 മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിൽ സെലക്ഷൻ കമ്മിറ്റി ഷഹബാസ് അഹമ്മദിനെ പകരക്കാരനായി തെരഞ്ഞെടുത്തു. ഇതാണ് BCCIയുടെ ഔദ്യോഗിക പ്രഖ്യാപനം. സ്ലോ ലെഫ്റ്റ് ആം ഓർത്തഡോക്സ് ബോളറും ഇടങ്കയ്യൻ ബാറ്ററുമായ അക്സർ പട്ടേലിന് അതേ റോളിൽ കളിക്കുന്ന പകരക്കാരനാണ് ഷഹബാസ്. ഹരിയാനയിലെ മേവാത്തിൽ ജനിച്ച Shahbaz Ahmed ഇന്ത്യക്കായി 3 ഏകദിന മത്സരങ്ങളും 2 ടി20 മത്സരങ്ങളുമാണ് കളിച്ചിട്ടുള്ളത്. 2023 ഏഷ്യൻ ഗെയിംസിലാണ് ഈ 2 ടി20 മത്സരങ്ങളും ഷഹബാസ് കളിച്ചത്. ഏകദിനത്തിൽ 3 വിക്കറ്റുകളും ടി20യിൽ 2 വിക്കറ്റുകളുമാണ് ഷഹബാസിന്റെ സമ്പാദ്യം. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ ശരാശരി പ്രകടനമാണ് ഷഹബാസിന് കാഴ്ചവെക്കാൻ സാധിച്ചത്. ബംഗാളിന് വേണ്ടി കളിച്ച അദ്ദേഹം 5 മത്സരങ്ങളിൽ നിന്ന് 133.33 സ്ട്രൈക്ക് റേറ്റിൽ 60 റൺസ് മാത്രമാണ് നേടിയത്. കൂടാതെ 8.25 ഇക്കണോമിയിൽ 4 വിക്കറ്റുകളും സ്വന്തമാക്കി. ബാറ്റിംഗിൽ 2192 ഫസ്റ്റ് ക്ലാസ് റൺസും 1355 T20 റൺസും ഷഹബാസ് അഹമ്മദിന് സ്വന്തമായുണ്ട്. ബോളിംഗിൽ T20 ക്രിക്കറ്റിൽ 73 വിക്കറ്റുകളും താരത്തിന് സ്വന്തമാണ്. IPL Royal Challengers Bangalore, Sunrisers Hyderabad, Lucknow Super Giants എന്നീ ടീമുകളുടെ ഭാഗമായി മാറാൻ ഷഹബാസ് അഹമ്മദിന് കഴിഞ്ഞിട്ടുണ്ട്. 58 IPL മത്സരങ്ങൾ കളിച്ചതിൽ 121.66 സ്ട്രൈക്ക് റേറ്റിൽ 545 റൺസാണ് താരം നേടിയത്. 59 റൺസാണ് ടോപ്പ് സ്കോറർ.
9.58 ഇക്കണോമിയിൽ 22 വിക്കറ്റുകളും IPL Shahbaz Ahmed വീഴ്ത്തിയിട്ടുണ്ട്. ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തമ്മിലുള്ള T20 പരമ്പരയിൽ നിലവിൽ ഇന്ത്യ 2-1 മുന്നിലാണ്. ആദ്യ മത്സരവും മൂന്നാം മത്സരവും ഇന്ത്യ വിജയിച്ചപ്പോൾ രണ്ടാം മത്സരത്തിൽ ദക്ഷിണാഫ്രിക്ക വിജയം സ്വന്തമാക്കി. പരമ്പരയിൽ ഇനി അവശേഷിക്കുന്ന രണ്ട് മത്സരങ്ങളും നിർണായകമാണ്. നാലാം മത്സരം ഡിസംബർ 17-നും അഞ്ചാം മത്സരം ഡിസംബർ 19-നും നടക്കും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.